Padhathinte padhathil Kalamandalam Hyderali. പാഠസംഗ്രഹം. ഓട്ടുപാറയിലെ പാട്ടുകാരൻ മൊയ്തൂട്ടിക്കും പാത്തുമ്മയ്ക്കും പിറന്ന പത്താമത്തെ പുത്രനാണ് ഹൈദരലി. ഹൈദരലിക്ക് അഞ്ചു വയസ്സായപ്പോൾ ബാപ്പ മരിച്ചു. ബാപ്പ മടിയിലിരുത്തി പാട്ടുപാടിക്കൊടുത്താണ് ഹൈദരലിയെ സ്നേഹിച്ചതും ലാളിച്ചതും. സംഗീതത്തെക്കുറിച്ചും തന്നെക്കുറിച്ചും പറയേണ്ടി വരുമ്പോൾ ബാപ്പയുടെ ഈണം ഹൈദരലി കേൾക്കുന്നു. അന്നത്തെ നാലര ക്ലാസിൽ വെച്ച് ഹൈദരലിയുടെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിച്ചു. പിന്നീട് സംഗീതം പഠിച്ചു. ലളിതഗാനമത്സരത്തിൽ നേടിയ വിജയമായിരുന്നു പാട്ടിന്റെ വഴി ഹൈദരലിക്ക് തുറന്നുകൊടുത്തത്. കലാമണ്ഡലത്തിൽ വിവിധ വിഭാഗങ്ങളിൽ കുട്ടികളെ പ്രവേശിപ്പിക്കുന്ന കാലം. കലാമണ്ഡലത്തിലെ അധ്യാപകനായ ശിവരാമൻ നായർ എല്ലാ സഹായങ്ങളും ചെയ്തുകൊടുത്തു. കലാമണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുക്കുന്നതിനായി ഹൈദരലിയോട് ചോദ്യങ്ങൾ ചോദിച്ചതും പാട്ടുപാടിച്ചതും മഹാകവി വള്ളത്തോൾ, മുകുന്ദരാജ, കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ, കിളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട് എന്നിവരായിരുന്നു. കുട്ടിയെ കലാമണ്ഡലത്തിൽ എടുത്താൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വള്ളത്തോൾ ഹൈദരലിയുടെ ജ്യേഷ്ഠനോട് ചോദിച്ചു. ഇല്ല എന്ന് ജ്യേഷ്ഠൻ ഉറപ്പുകൊടുത്തു. ഹൈദരലിയെ തെരഞ്ഞെടുത്തുകൊണ്ട് കലാമണ്ഡലത്തിൽ നിന്ന് കത്ത് വന്നു. എട്ടുവർഷത്തെ പഠിപ്പ്. കലാമണ്ഡലത്തിൽ ചേരാൻ രണ്ടായിരം രൂപയുടെ ആൾജാമ്യം വേണം. ജാമ്യം നിൽക്കാൻ ആരുമില്ല. സി. പി. ആന്റണിയാണ് ജാമ്യം നിന്നത്. അദ്ദേഹം അന്നത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഹൈദരലിക്ക് കലാമണ്ഡലത്തിൽ ചേരുവാൻ കഴിയില്ലായിരുന്നു. ശാസ്ത്രീയമായി സംഗീതം പഠിക്കാൻ തുടങ്ങിയ ദിവസം കലാമണ്ഡലത്തിലെ ചിട്ടകളെല്ലാം ഹൈദരലിക്ക് ആരോ പറഞ്ഞുകൊടുത്തു. സംഗീതകളരിയിൽ എത്തി നമ്പീശനാശാന് ദക്ഷിണ നൽകി നമസ്കരിച്ചു. അദ്ദേഹം അനുഗ്രഹിച്ചപ്പോൾ എന്തോ ഊർജം വന്നു നിറയുന്നത് പോലെ ഹൈദരലിക്ക് തോന്നി. അദ്ദേഹം ചിട്ടകളെല്ലാം വിശദീകരിച്ചു. എങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ ജീവിക്കരുത് എന്ന നിർദ്ദേശവും അതിൽ ഉണ്ടായിരുന്നു. ആദ്യ ദിവസം തന്നെ ഹൈദരലി ഒരു കാര്യം ശ്രദ്ധിച്ചു. താനിരുന്നതിന് അടുത്തല്ല മറ്റുള്ളവർ ഇരുന്നത്. കുറച്ചു മാറിയുള്ള ഇരിപ്പ് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായി.
ആ അകലം അങ്ങനെ തുടർന്നു. കാണാൻ ഭംഗിയില്ല, കറുത്തിട്ടാണ് എന്നതും അയിത്തത്തിനു കാരണമായിരുന്നു. മെസ്സിലും ഈ അകലം ഉണ്ടായിരുന്നു. മനസ്സു വേദനിച്ചെങ്കിലും ഹൈദരലി ആരോടും ഒന്നും പറഞ്ഞില്ല. പുലർച്ചെ രണ്ടേമുക്കാലിന് മണി കേൾക്കും. മൂന്നു മണിക്ക് കളരിയിലെത്തണം. പിന്നീട് പരിശീലനം തുടങ്ങും. ആറ് മണിവരെ തുടർച്ചയായ സാധകമാണ്. ദിനകൃത്യങ്ങൾക്കു ശേഷം ഭാരതപ്പുഴയിലാണ് കുളി. വർഷകാലത്ത് പുഴ കുത്തിയൊഴുകും. ഇന്ന് ഭാരതപ്പുഴയുടെ അവസ്ഥയോർത്ത് ഹൈദരലി ദുഃഖിക്കുന്നു. കലാമണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു അന്ന് ഭാരതപ്പുഴ. പഴയ കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങിയവരുടെ സ്മരണകളിൽ ഭാരതപ്പുഴയുണ്ടാകും. അത്രയ്ക്ക് ആത്മബന്ധം ആ പുഴയോടുണ്ട്. തോടയം, വന്ദനശ്ലോകങ്ങൾ എന്നിവ എട്ടരയ്ക്കുള്ള ക്ലാസ്സിൽ അഭ്യസിക്കും. രണ്ടാം കൊല്ലം പുറപ്പാട്, മേളപദം മൂന്നാം കൊല്ലം പഠിക്കും. കിർമീരപദം നമ്പീശനാശാനും ഭാഗവതം ശിവരാമനാശാനും പഠിപ്പിച്ചു. ആലാപനത്തിലും അഭ്യസനത്തിലും ഉണ്ടായിരുന്ന വ്യത്യാസം അവരുടെ സ്വഭാവത്തിലും ഉണ്ടായിരുന്നു. ശിവരാമനാശാന് മാനുഷിക പരിഗണന കൂടുതലായിരുന്നു. പലപ്പോഴും സാമ്പത്തികമായും സഹായിച്ചിട്ടുണ്ട്. വർഷം ഒന്ന് കഴിഞ്ഞു. കലാമണ്ഡലത്തിലെ രീതികളോട് ഇണങ്ങാനുള്ള മാനസികാവസ്ഥയിലായി. പരിഹാസം കലർന്ന വാക്കും നോക്കും സ്പർശിക്കാതായി. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.